വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ് വഹുവ മുഹ്സിനുൻ വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫ വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല. സദഖല്ലാഹു മൗലാനൽ കരീം. ബഹുമാനികളായ കാരണവന്മാരെ, സഹോദരങ്ങളെ, ഈ പുണ്യമായ പരിശുദ്ധമായ മാസത്തിൻ്റെ ശ്രേഷ്ഠമായ ഈ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ ഇത്തികാഫിന് നിയ്യത്തോടു കൂടെ നാം ഇരിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ പുണ്യമായ ദിവസത്തിൻ്റെ ഈ സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മുടെ ഇഷ്ടക്കാരുടെയൊക്കെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭാര്യ മക്കളിലൊക്കെ അള്ളാഹു തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അപകടങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും മഹല്ല് നിവാസികളെയും ഒക്കെ അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ബഹുമാനികളെ, അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സ്മരണകൾ പുതുക്കപ്പെടുന്ന ദുൽഹജ്ജ് മാസത്തിലാണ് നാം ഉള്ളത്. അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു നിയോഗിച്ച 1,24,000-ലധികം വരുന്ന പ്രവാചകന്മാരിൽ ഒരാളാണ്, നമുക്കറിയാം. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല. എവിടെയൊക്കെ മനുഷ്യൻ ഒരു സമൂഹമായി ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ അവിടെയൊക്കെ അള്ളാഹു തആല അവൻ്റെ ദൂതന്മാരെ നിയോഗിച്ചു. ആ ദൂതന്മാരൊക്കെ ലോകത്ത് വന്നുകൊണ്ട് പറഞ്ഞ കാര്യം അൻഉബ്ദുല്ലാ, നിങ്ങളെ സൃഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ്. ഉഅ്ബുദുല്ലാ എന്നതാണ് പ്രവാചകന്മാരൊക്കെ വന്ന് ലോകത്തോട് പറഞ്ഞ കാര്യം, അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ്. എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ ആരാധിക്കാൻ പറയുന്നത്? അതിന് വ്യക്തമായ കാരണമുണ്ട്. കാരണം അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെയും നിങ്ങളുടെ മുമ്പുള്ളവരെയും പടച്ചത് ആ അള്ളാഹുവാണ്. പേര് നിങ്ങൾ എന്ത് പറഞ്ഞാലും പടച്ചവനെയാണ് ആരാധിക്കേണ്ടത്. ഇതാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത്. പടച്ചവൻ അത് ഏകനാണ്. എല്ലാ മതക്കാരുടെ അടുക്കലും ലോകത്ത് ഇന്നുള്ള ഏത് മതക്കാരുടെ വിശ്വാസപ്രകാരവും പടച്ചവൻ എന്ന് പറഞ്ഞത് ഈ ദൈവങ്ങളൊന്നുമല്ല, ഇവരാരാധിക്കുന്ന ദൈവങ്ങളല്ല ഭൂമി ലോകത്തെ സൃഷ്ടിച്ചത്, നമ്മളെ ഓരോരുത്തരെയും പഠിച്ചത് എന്ന് ഇവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ പിന്നെ എന്താണ് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ തെറ്റിദ്ധാരണ വരാൻ കാരണം എന്ത്? അത് ഇലാഹ് എന്ന ഖുർആൻ പറയുന്ന അള്ളാഹ് എന്ന വാക്കിന്റെ അസിലായ മൊരടായ ഇലാഹ് എന്ന വാക്കിന്റെ അർത്ഥം ഗ്രഹിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇലാഹ് എന്ന വാക്കിലൂടെ അലിഫുലാമ് കൂട്ടിയിട്ടാണ് അള്ളാഹ് എന്ന വാക്കുണ്ടാക്കിയിരിക്കുന്നത്. ഇലാഹ് എന്നതാണ് അതിന്റെ അസിൽ. ഇലാഹ് എന്ന വാക്ക് അറബി ഭാഷയിലെ അലിഹ എന്ന് പറയുന്ന ഒരു ക്രിയാധാതുവിൽ നിന്ന്, മാദിയിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. അലിഹ പറഞ്ഞ വാക്കിന്റെ അർത്ഥം പരിഭ്രമിച്ചു എന്നാണ്. പേടിച്ചു, വെപ്രാളപ്പെട്ടു, പരിഭ്രമിച്ചു എന്നൊക്കെയാണ് അലിഹ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാ? ജനങ്ങളെ പരിഭ്രമിക്കുകയാണ്. ജനങ്ങൾക്ക് മനസ്സിലാവൂല.
ആളുകൾക്ക് തിരിയൂല ആരാണ് ഇലാഹ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം പരിഭ്രമിക്കപ്പെടുന്ന ഒന്നാണ് സൃഷ്ടാവായ അള്ളാഹു എന്ന് പറയുന്നത്. നമ്മുടെ സങ്കല്പങ്ങൾക്ക്, നമ്മുടെ അറിവുകൾക്ക്, നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ. അതുകൊണ്ട് നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചിട്ടൊന്നും അള്ള എന്താണ്, അള്ള എങ്ങനെയാണ് എന്നൊന്നും മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് അതിന് ഇലാഹ് എന്ന പേര് വന്നത്. അലിഹ എന്നതിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. ആ അള്ളാഹു അല്ലാതെ മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അള്ളാഹു അല്ലാതെ നിങ്ങൾക്കൊരു ഇലാഹുമില്ല എന്ന് അള്ളാഹു പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അള്ളാഹു സൃഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്, അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് 1,24,000-ലധികം വരുന്ന പ്രവാചകന്മാരെ ഭൂമി ലോകത്തേക്ക് അള്ളാഹു വിട്ടത്. കാരണം അവൻ സൃഷ്ടാവാണ് എന്നതാണ് അതിനുള്ള കാരണം. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന എല്ലാ ദൈവങ്ങളും, ഏത് ദൈവങ്ങളാവട്ടെ, ലൻ യഖ്ലുഖൂ ദുബാബൻ, അവർ ഏറ്റവും ചെറിയ പ്രാണിയായ ഒരു പറക്കുന്ന ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ ഈ ദൈവങ്ങൾക്കായിട്ടില്ല. വല വിജിത്തമാവൂലഹു, അവരെല്ലാവരും കൂടി കൂടിയാൽ, ഈ പറയപ്പെട്ട പേര് നമ്മൾ പറയണ്ടല്ലോ, ഇന്ന് ലോകത്ത് അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടുന്ന എല്ലാ ദൈവങ്ങളും കൂടി കൂടി യോജിച്ചാലും ഒരു ഈച്ചനെ പോലും പടയ്ക്കാൻ സൃഷ്ടിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. എന്ന് മാത്രമല്ല, വൈൻ യസ്ലുബുഹുമുദ് ദുബാബു ശൈഅൻ, പരിശുദ്ധ ഖുർആനാണ് ഈ പറയുന്നത്, അൽ ഹജ്ജ് സൂറത്തിന്റെ 73-ാമത്തെ ആയത്ത്. വൈൻ യസ്ലുബുഹുമുദ് ദുബാബു എന്ന് മാത്രമല്ല, ഈ ദൈവത്തിന്റെ വിഗ്രഹത്തിൽ കൊണ്ടുപോയിട്ട് അവർ നെയ്യും പാലും തേനുമൊക്കെ അഭിഷേകം ചെയ്തതിൽ നിന്ന് ഈച്ചകൾ വന്ന് നക്കി കുടിക്കുമ്പോ, ആ ഈ പാലും തേനുമൊക്കെ ഈച്ചകൾ വന്ന് നക്കുമ്പോ ആ വസ്തുക്കളിൽ ആ യസ്തൻഖിദൂഹു മിൻഹു, ആ ഈച്ചനെ ഒന്ന് ആട്ടിവിടാൻ പോലും ഈ ദൈവങ്ങൾ കൊണ്ട് കഴിയൂല. തനിക്ക് അഭിഷേകം ചെയ്യപ്പെട്ട, തനിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ആ പാലും തേനും, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക് എന്ന് നമുക്ക് കിട്ടിട്ടില്ലേ? ഈ സാധനങ്ങളൊക്കെ അഭിഷേകം ചെയ്യപ്പെട്ടാൽ ആരാ തിന്നണത്? അത് ഈച്ചകളും പ്രാണികളും തിന്നിട്ട് പോവുക. അത് തിന്നാൻ പോലും, തിന്നുന്നവരെ തടയാൻ പോലും ഈ ദൈവങ്ങൾക്ക് കഴിയുന്നില്ല. ളഅഫ ത്വാലിബു വൽ മത്ലൂബു, അള്ളാഹു പറയുന്നു ആരാധിക്കുന്നവനും ദുർബലൻ, വൽ മത്ലൂബു ആരാധിക്കപ്പെടുന്നവനും ദുർബലൻ, ബലഹീനൻ, കഴിവ് കെട്ടവൻ. ഇതാണ്. അതുകൊണ്ടാണ് സൃഷ്ടാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അതാണ്. ജാഹിലിയ കാലത്തെ ബുദ്ധിജീവികളിൽപ്പെട്ട ഒരാള് തന്റെ ഇഷ്ട ദൈവത്തിനെ ആരാധിക്കാൻ വേണ്ടി ആ വിഗ്രഹാരാലയത്തിലേക്ക് പോയ കഥ അറബികളുടെ കൂട്ടത്തിലുണ്ട്, ഖുറൈശികൾക്കിടയിൽ. അയാൾ അയാളുടെ പരദേവതയെ ആരാധിക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക്, ആ ആരാധനാലയത്തിലേക്ക് കയറി ചെന്ന് നോക്കുമ്പോ ആ ദൈവത്തിന്റെ തലയിൽ വവ്വാല് കാട്ടിച്ചിരിക്കുകയാണ്.
ആ ദൈവത്തിന്റെ തലയിൽ വവ്വാല് കാഴ്ചിച്ചതാണ് ഇയാൾ കാണുന്നത്. അതിൽ ഇയാൾക്ക് സങ്കടമായി, എന്റെ ദൈവമാണല്ലോ ഈ നിൽക്കുന്നത്, എന്റെ ദൈവത്തിന്റെ തലയിൽ വവ്വാല് വന്ന് കാട്ടിച്ചിട്ട് അതിനൊന്ന് ആട്ടിവിടാൻ പോലും എന്റെ ദൈവത്തിന് കഴിഞ്ഞില്ലല്ലോ എന്ന വെപ്രാളത്തോടുകൂടെ അയാൾ പാടിയ ഒരു കവിത ഉണ്ട്. എന്തൊരു വിഷമമാണിത്. ആ റബ്ബുൻ യബൂലു സഅലബാനി ബിറഅസി, തലയിൽ വന്നിട്ട് ഈ കാക്ക, ഈ കുറുക്കച്ചി പക്ഷികള്, ഈ വവ്വാലുകൾ വന്ന് തലയിൽ വന്ന് കാട്ടിക്കുമ്പോ അതുപോലും ഒന്ന് ആട്ടിവിടാൻ കഴിയാത്ത ദൈവം എന്ത് ദൈവം അത്? എന്ത് റബ്ബാണിത്? എന്ത് സൃഷ്ടാവായ ദൈവമാണിത്? ഇതെന്ത് സാധന അത്? ഇയാൾ പറയുക, ലഖദ് മൻ ബാലത്ത് അലൈഹി സആലിബ്. ഏത് ദൈവമാവട്ടെ ദൈവമല്ലാത്തവനാവട്ടെ, അവന്റെ തലയിൽ വന്നിട്ട് ഈ വവ്വാല് കാട്ടിച്ചിട്ട് പോലും ആട്ടിവിടാൻ കഴിയാത്ത ദൈവം വല്ലാത്ത നിന്ദ്യനായ ദൈവം തന്നെയാണ്. അതുകൊണ്ട് ബരിയത്തു മിനൽ ഔസാനി ബരിയത്തു മിനൽ അസ്നാമി വശ്ശിർക്കി കുല്ലിഹി, എല്ലാ വിഗ്രഹങ്ങളിൽ നിന്നും ഞാൻ ഒഴിവായിരിക്കുന്നു, ഞാൻ ഈ വിഗ്രഹത്തെ ആരാധിക്കൂല. വശിർക്കി കുല്ലിഹി, എല്ലാ ബഹുദൈവ വിശ്വാസങ്ങളിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു. വൈക്കന്തു അന്നല്ലാഹ ലാ ശക്ക ഗാലിബു, എനിക്ക് ഉറപ്പായിരിക്കുന്നു സൃഷ്ടാവായ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനായിട്ട് മറ്റൊരാളുമില്ല എന്ന് എനിക്ക് ഉറപ്പായിരിക്കുന്നു എന്ന് അയാൾ പറയുന്നു. ഇതാണ് ദൈവവിശ്വാസത്തിന്റെ അടിത്തറ. സൃഷ്ടാവായിരിക്കണം നമ്മൾ ആരാധിക്കുന്നവൻ, അല്ലാത്തവർക്ക് നമ്മുടെ ആരാധന നമ്മൾ കൊടുത്തുകൂടാ. നമ്മൾ സൃഷ്ടിച്ചവർക്കല്ല, നമ്മളെ സൃഷ്ടിച്ചവരെയാണ് ആരാധിക്കേണ്ടത്. ഇത് പറയാനാണ് പ്രവാചകന്മാരെ അള്ളാഹു തആല നിയോഗിച്ചത്. അതാണ് ലോകത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശവും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖാലു, മദീനയിലെ യഹൂദികൾ പറഞ്ഞു, കൂനു ഹൂദൻ, നിങ്ങൾ യഹൂദികളാവുക, നിങ്ങൾ ജൂതമതത്തിൽ കൂടുക എന്ന തഹ്തദു, നിങ്ങൾ നേർമാർഗികളാകുമെന്ന് മദീനയിലെ ജൂതന്മാര് പറഞ്ഞു. അതേപോലെ ഔ നസാറ, നസാറാക്കൾ പറഞ്ഞു, അതായത് നസാറ നജ്റാൻ, നജ്റാൻ എന്ന് പറയുന്ന മദീനയ്ക്കടുത്തുള്ള നസാറാക്കള്, അവര് ക്രിസ്ത്യാനികൾ പറഞ്ഞു, കൂനു നസാറ, നിങ്ങൾ നസാറകളാവുക, നിങ്ങൾ ക്രിസ്ത്യാനികളാവുക എന്ന് അവര് പറഞ്ഞു. അപ്പൊ അള്ളാഹു തആല നബിയോട് പറഞ്ഞു, കുൽ, നബിയെ താങ്കൾ പറയുക, ഞാൻ ജൂതനാകാനില്ല, ക്രിസ്ത്യാനിയാകാനില്ല, അവരെയൊട്ട് തള്ളിപ്പറയാനും ഞാൻ ആളല്ല. ബൽ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, ഞാൻ ഇബ്രാഹിം നബിന്റെ മാർഗമാണ് പിൻപറ്റുന്നത്. ആ ഇബ്രാഹിമിന്റെ മാർഗം, ആ മില്ലത്ത്, ആ ഇബ്രാഹിമിയ മില്ലത്താണ് ഞാൻ പിൻപറ്റുന്നത്. അതാണ് ഇസ്ലാം.
ഇത് ജൂതമതത്തിന്റെ മുമ്പുള്ളതാണ്, ഇത് ക്രിസ്തു മതത്തെക്കാൾ മുമ്പുള്ളതാണ്, മൂസാ നബി വരുന്നതിന്റെ മുമ്പുള്ളതാണ്, ഈസാ നബി വരുന്നതിന്റെ മുമ്പുള്ളതാണ് മില്ലത്ത് ഇബ്രാഹിമ. അതാണ് ഞാൻ പിൻപറ്റുന്നത്. വമാ കാന മിനൽ മുശ്രിക്കീന, ഇത് മുശ്രിക്കീങ്ങളിൽ ബഹുദൈവ വിശ്വാസികളിൽ പെട്ടവരായിരുന്നില്ല മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത് എന്ന് പറയുന്ന ആ മില്ലത്താണ് നമ്മൾ പിൻപറ്റുന്നത്. ആ മില്ലത്തിന്റെ അതിശയകരമായ യാഥാർത്ഥ്യം, അതിന്റെ സത്യാവസ്ഥ ലോകം അംഗീകരിച്ചതാണ്. ക്രിസ്ത്യാനികൾക്ക് അത് തള്ളിക്കളയാൻ കഴിയില്ല, ജൂതന്മാർക്ക് അത് തള്ളിക്കളയാൻ കഴിയില്ല. എന്നല്ല, ഹിന്ദുക്കൾ എന്ന് പറയുന്ന വിഭാഗം ഉണ്ടല്ലോ, ആ ഹിന്ദു മതം എന്ന് പറയുന്നത് അതിലേറ്റവും മുന്തിയത് ബ്രാഹ്മണീയത്ത് എന്ന് പറയുന്നതാണ്. ബ്രാഹ്മണൻ എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത്, ഈ ബ്രാഹ്മണൻ എന്ന വാക്ക് എവിടെന്നാ വന്ന് എന്ന് ചർച്ച ചെയ്യുമ്പോ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. അതിൽ പറയുന്നുണ്ട് ബറാഹിമത്ത് എന്നാണ് ഷറഉൽ അഖായിദ് ഇവരെ പറ്റി പറയുന്നത്. ബ്രാഹ്മണന്മാരെ പറ്റി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അടിസ്ഥാന വിശ്വാസം പഠിപ്പിക്കുന്ന കിതാബാണ് ഷറഹുൽ അഖായിദ്. അതിൽ ഇവരുടെ വിശ്വാസത്തെ പറ്റി പറയുന്നത് ബറാഹിമത്ത് എന്നാണ്. ഇബ്രാഹിം നബിയുടെ പിൻഗാമികൾ അവര്. ഇവര് മോശക്കാരൊന്നുമല്ല, ബ്രാഹ്മണന്മാരെന്ന് പറഞ്ഞൊരു മോശക്കാരൊന്നുമല്ല. അവർ ഇബ്രാഹിം നബിന്റെ പിൻഗാമികളാണ്. ഇബ്രാഹിം നബിയെ തൊട്ട് വന്നവരാണ് അവർ. പക്ഷെ വേദം തിരുത്തപ്പെട്ടു, അത് അവർക്ക് കിട്ടിയില്ല. ഇബ്രാഹിം നബിയുടെ വേദം അഥർവ വേദം എന്ന് പറയുന്ന ഒരു വേദം ഹിന്ദുക്കളുടെ കയ്യിലുണ്ട്. നാല് വേദങ്ങളിൽ ഒന്നാണ്, നാല് വേദമാണ് ഹിന്ദുക്കൾക്ക്. അതിൽ നാലാമത്തെ വേദമാണ് അഥർവ വേദം. ആ അഥർവ വേദത്തിൽ നബിതങ്ങളെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. മുഹമ്മദ് നബിയുടെ വാപ്പാനെയും ഉമ്മാനെയും എല്ലാം പരിചയപ്പെടുത്തുന്നത് മഹാമതായ ഇരിക്കാത ശിഷ്യശാഖ സമന്വിതം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ മുഹമ്മദിനെയാ പറയുന്നത്. അതുകൊണ്ട് ഹിന്ദുക്കൾ പണ്ട് ഞമ്മക്ക് പേരിട്ടതാണ് നാലാം വേദക്കാരി. ഏതായി നാലാം വേദം? അത് ഖുർആനല്ല, അഥർവ വേദമാണ്. ഇബ്രാഹിം നബിന്റെ വേദം പിൻപറ്റിയവരാ. അതാണ് അഥർവ വേദം. അത് ഹിന്ദുക്കൾക്കും അറിയാം, പൂർവികരായ ബ്രാഹ്മണന്മാർക്ക് ഹിന്ദുമതം പഠിച്ചവർക്കറിയാം നമ്മളെ യഥാർത്ഥ മുസ്ലിങ്ങളാ. നാലപ്പാട്ട് നാരായണ മേനോൻ അദ്ദേഹം എഴുതിയിട്ടുണ്ട് വേദസംഹിതകളെ കുറിച്ച് എഴുതിയപ്പോ ആ നാലാ വേദക്കാരാണ് ഈ പറയുന്ന മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ഇന്നത്തെ മുസ്ലിങ്ങൾ. നമ്മൾ നാലാം വേദമായ അഥർവ വേദത്തിന്റെ ആളുകളാണ് അവർ പറയുന്നത്. അതാ ബ്രാഹ്മണീയത്ത് എന്ന് പറയുന്ന ഈ വിഭാഗം. ഇവര് മോശക്കാരൊന്നുമല്ല, ഒരു പാരമ്പര്യം അവർക്കുണ്ടായിരുന്നു. പൂർവിക പ്രവാചകന്മാരുടെ അവശിഷ്ടങ്ങളാണ് ഇവരൊക്കെ പിൻപറ്റി വന്നത്. പക്ഷെ ഒക്കെ തിരുത്തപ്പെട്ടു പോയി, അതിന്റെ ഒറിജിനൽ അവർക്ക് കിട്ടിയില്ല. ഏതുമാവട്ടെ, ഞാൻ പറഞ്ഞു വന്ന വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുകയാണ്. ചുരുക്കത്തിൽ ആ ഇബ്രാഹിം നബിയുടെ ചര്യ, അതാണ് നമ്മുടെ ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഇബ്രാഹിം നബിയുടെ മില്ലത്ത് ഇബ്രാഹിമ. അള്ളാഹുവിന്റെ പ്രവാചകരോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ ഹാദിഹിൽ അല്ലാഹി, എന്താണ് ഈ ഉളുഹിയ്യത്ത്?
ബലിപെരുന്നാളിന് അറുക്കുന്ന ഉദഹിയത്തിനെ പറ്റി ചോദിക്കപ്പെട്ടപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, സുന്നത്തു അബീക്കും ഇബ്രാഹിമ. ഖുറൈശികളോടാ പറയുന്നത്. ഖുറൈശികളുടെ വല്യാപ്പയാണ്, അവരുടെ പൂർവ്വ പിതാവാണ് ഇസ്മായിൽ നബി. ആ ഇസ്മായിൽ നബിന്റെ വാപ്പയാണ് ഇബ്രാഹിം നബി. അപ്പൊ അവരോട് പറയാ, നിങ്ങളുടെ പൂർവ്വ പിതാവ് ഇബ്രാഹിം നബിന്റെ ചര്യയാണ് ഉദഹിയത്ത്. എന്താണ് ഈ ഉദഹിയത്ത്? നമ്മളൊന്ന് പഠിക്കേണ്ട വിഷയമാണ്. നമ്മൾ വെറും ഒരു പോത്തോ മൂലി അറുക്കലല്ല ഇവിടെ വിഷയം. ലോകത്തെ ഏറ്റവും വലിയൊരു തിന്മ, ലോകത്ത് നിലനിന്നിരുന്ന ഒരു വൃത്തികെട്ട ഏർപ്പാടാണ് നരബലി. മനുഷ്യന്മാരെ കൊല്ലുക, ദൈവപ്രീതിക്ക് വേണ്ടി മനുഷ്യനെ അറുക്കുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. 100 കൊല്ലം മുമ്പ് കേരളത്തിൽ നടന്നിട്ടുണ്ട്. അധികം പുറകോട്ട് പോണ്ട. അതിന്റെ മുമ്പ് ഏതായാലും ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ മാമാങ്കം നടന്നത് 823-ലാണ്. AD 823-ലാണ് ആദ്യത്തെ മാമാങ്കം നടന്നത്. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ മാമാങ്കം. ആ മാമാങ്കത്തിൽ, ഒന്നാമത്തെ മാമാങ്കത്തിൽ വെച്ചാണ് ഈ രാജ്യം ഭരിച്ചിരുന്ന ചെറമക്കൾ എന്ന് പറയുന്ന വിഭാഗത്തെ അടിമകളാക്കി പ്രഖ്യാപിച്ചത്. അതേപോലെ അവിടെ ഭരിച്ചത് ചേരരാജാക്കന്മാരാണ്. ചേരരാജാവ് പറഞ്ഞാൽ ചെറമരാജാവ് എന്ന വാക്കിന്റെ അർത്ഥം. ചെറമക്കളാ അവിടെ ഭരിച്ചത്. ആ ചെറമക്കളുടെ നാടാ ഈ നാട്. ഇത് നായന്മാരുടെ നാടല്ല, ഇത് ബ്രാഹ്മണന്മാരുടെ നാടല്ല. ഏറ്റവും ഇന്ന് താഴേക്കടിയിലുള്ളവരായി ഗണിക്കപ്പെടുന്ന ചെറമക്കളാണ് ഈ നാട് ഭരിച്ചിരുന്നത്. അവർ ബുദ്ധമതക്കാരാണ്, അവർ ഹിന്ദുക്കളായിരുന്നില്ല. ആ ചെറമക്കളെ അടിമകളായി പ്രഖ്യാപിച്ചത് ആ ആദ്യത്തെ മാമാങ്കത്തിലാണ്. അതോടുകൂടെ അടിമകളായി 6 അണ കൊടുത്താൽ ഒരു അടിമയെ വാങ്ങാൻ കിട്ടും. 1800-കളിൽ, കഴിഞ്ഞ നൂറ്റാണ്ടിൽ അവസാനം, കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ഒരു അടിമയെ, ഒരു ചെർമ്മനെ 6 അണ കൊടുത്താൽ വാങ്ങാൻ കിട്ടും കേരളത്തിൽ. 4 ലക്ഷത്തിലധികം അടിമകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ആരാ? ഈ ചെറുമക്കൾ എന്ന് പറയുന്ന വിഭാഗമാണ്. ഏറ്റവും ചെറിയവർ, ആർക്കും വേണ്ടാത്തവർ. എത്രത്തോളം കഥ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കട്ടെ. 1746 മാർത്താണ്ഡവർമ്മ രാജാവ് പടയോട്ടം. മാർത്താണ്ഡവർമ്മ വലിയ പുണ്യാളനാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും നമ്മുടെ പുസ്തകങ്ങളിൽ. 1746 മാർത്താണ്ഡവർമ്മ പടയോട്ടത്തിൽ സംഭവിച്ച വിഘ്നം മാറ്റാൻ ബ്രാഹ്മണ പുരോഹിതന്മാരോട് അന്വേഷിച്ച് എന്താ പ്രായശ്ചിത്തം ചെയ്യേണ്ടത്, യുദ്ധം ചെയ്തതിൽ കുറച്ച് കുഴപ്പം പറ്റിയിട്ടുണ്ട്, ഇതിന് പ്രായശ്ചിത്തമായിട്ട് എന്താ ചെയ്യേണ്ടത് എന്ന് ബ്രാഹ്മണന്മാരോട് ഉപദേശം തേടിയപ്പോ നാടാരി, ഈഴവ, മുക്കുവ സമുദായത്തിൽപ്പെട്ട 15 ബാലന്മാരെ പിടിച്ച്, കുട്ടികളെ, ആൺകുട്ടികളെ പിടിച്ച് കോട്ടയ്ക്കുള്ളിൽ കൊണ്ടുവന്ന് പൂജകൾ നടത്തി കുറെ ചെമ്പ് തകിടുകളിൽ എന്തൊക്കെ എഴുതി ആ കുട്ടികളുടെ മേലെ കെട്ടിയിട്ട് തിരുവിതാംകൂർ നഗരത്തിന്റെ 4 കോണുകളിൽ കൊണ്ടുപോയി ജീവനോടെ കുഴിച്ചു മൂടിയെന്ന് അടിമ ചരിത്രം ബാബു പുലപ്പാടി എഴുതിയ അടിമ ചരിത്രം എന്ന പുസ്തകത്തിൽ 133-ാമത്തെ പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, റൂമിലിരിക്കുന്നുണ്ട് ആ പുസ്തകം. വെറുതെ ആരോ പറയുന്നിട്ടിട്ട് പറയൽ എന്റെ സ്വഭാവത്തിൽപ്പെട്ടല്ല, അത് അവിടെ ഉണ്ട്, ഒറിജിനലാണോ യാഥാർത്ഥ്യമാണോ പഠിച്ചിട്ടാ പറയാ. ഇതാണ് സംഭവം.
ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ദുർബലരായ നമ്മുടെ പൂർവ്വപിതാക്കന്മാര്, നമ്മുടെ വല്യാപ്പാന്റെ വല്യാപ്പാന്റെ വല്യാപ്പയൊക്കെ ചർമ്മനോ പുലയനോ ഈ പറയപ്പെട്ട തീയനോ നാടാരൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ കാരണവന്മാര്. കോട്ടയത്തിനടുത്ത് ഒരു ചിറ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, പുഴയില് തോട്ടിലൊരു കെട്ട് കെട്ടാൻ വേണ്ടിയിട്ട് എന്ത് കെട്ടിയിട്ട് കെട്ട് നിൽക്കണില്ല. അപ്പൊ 14ഉം 15ഉം വയസ്സുള്ള 3 പെൺകുട്ടികളെ ബ്രാഹ്മണന്മാർ നടത്തിയ പൂജയ്ക്ക് ശേഷം കഴുത്തറുത്ത് കൊന്ന് ബലി നടത്തിയത് 1830-ൽ സാമുവൽ മെറ്റീർ എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരൻ ഞാൻ കണ്ട കേരളം എന്ന പുസ്തകത്തിന്റെ 360-ാമത്തെ പേജിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ പുസ്തകം ഇവിടെ. നമ്മൾ ആലോചിക്കണം, ഇങ്ങനത്തെ ബലി മനുഷ്യനെ കൊല്ലുക എന്തിനു വേണ്ടി? ദേവപ്രീതിക്ക്, ദൈവത്തിന്റെ പ്രീതിക്ക് എന്നും പറഞ്ഞിട്ട് താഴ്ന്ന ജാതിക്കാരായ ചർമ്മക്കള്, ഈഴവന്മാര്, അതേപോലെ പുലയന്മാര്, അതേപോലെ നാടാരിമാര് തുടങ്ങിയ ദുർബലരായ അടിമകളാക്കപ്പെട്ട ഈ പാവങ്ങളെ കഴുത്തറുത്ത് കൊല്ലുകയും ജീവനോടെ കുഴിച്ചു മൂടുകയും ചെയ്തത് 200 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നടന്ന സമ്പ്രദായങ്ങളാണ്. കേരളത്തിൽ വരെ ഉണ്ടായിരുന്നു. ഇത് ഇസ്ലാമിക ലോകത്ത്, മുസ്ലിമീങ്ങളുടെ ലോകത്ത് ഈ വൃത്തികേട് അവസാനിപ്പിക്കാൻ അള്ളാഹു നിയോഗിച്ച പ്രവാചകരാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയും ആ കാലഘട്ടത്തെ സമ്പ്രദായം വെച്ചിട്ട് മകൻ ഇസ്മായിലിനെ അറുക്കാൻ നേർച്ചയാക്കിയ ആളാണ്. പക്ഷെ അറുക്കാൻ വേണ്ടിയിട്ട് ഇബ്രാഹിം നബി ഇസ്മായിൽ നബിനെ അറുക്കാൻ പിടിച്ചപ്പോ, അറുക്കാൻ വേണ്ടി കഴുത്തിൽ കത്തി വെച്ചപ്പോ അള്ളാഹുവിന്റെ വിളിയാളമുണ്ടായ ഇബ്രാഹിം കത് സത്തക്ത റുയ്യ, നിന്റെ സ്വപ്നം പൂർത്തിയായിരിക്കുന്ന ഇബ്രാഹിമെ, ഒരിക്കലും മനുഷ്യനെ ബലി അറുക്കരുത്. മനുഷ്യ ബലി ഇവിടെ അവസാനിക്കണം. അതിന് പകരം ജിബ്രീൽ അലൈഹിസ്സലാം ഒരാടിനെ കൊണ്ടുപോയി കൊടുത്തു. ഈ ആടിനെ നീ അറുക്കുക. അത് ബലിയായി അറുത്ത് കുഴിച്ചു മൂടാനല്ല, അത് പാവപ്പെട്ടവർക്ക്, വിശക്കുന്നവർക്ക്, ദുർബലരായ ആളുകൾക്ക് ഭക്ഷണമാണ്, ഉപകാരമായിട്ടാണ് ബലി എന്ന് പറയുന്ന സമ്പ്രദായം പരിശുദ്ധ ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബിയാണ് ഈ വൃത്തികേട് ലോകത്ത് ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ച പ്രവാചകർ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ് നരബലി അവസാനിച്ചത്. പക്ഷെ കേരളത്തിലെ മറ്റ് ജാതികളിലും മറ്റ് മതങ്ങളിലും അത് അവസാനിച്ചു എന്ന് പറയാൻ ഇപ്പോഴും കഴിയാത്ത വിധം തമിഴ്നാട്ടിലൊക്കെ നരബലി നടന്നതിന്റെ വാർത്തകൾ ഇപ്പോഴും നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നു. ഉത്തരേന്ത്യയിൽ ഇപ്പോഴും ബ്രാഹ്മണ പൂജാരിമാർ നരബലി നടത്താൻ ആളുകളെ നിർബന്ധിക്കുന്നു. ഇസ്ലാം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയിലൂടെ അവസാനിപ്പിച്ചതാണ് ഈ മനുഷ്യബലി എന്ന് പറയുന്നത്. അതാണ് ഇസ്ലാമിന്റെ സന്ദേശം. അവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ ബലി അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് പകരം മറ്റൊരു കാര്യം നടത്തിക്കൊണ്ടേ ഒരു കാര്യം ലോകത്ത് ഇല്ലാതാക്കാൻ കഴിയും. അതിന് പകരം വേറൊന്ന് വെക്കണം. ആരും അറുക്കണ്ട എന്ന് പറഞ്ഞാൽ നടക്കൂല, അപ്പോഴും അറുക്കൽ ഇവിടെ നടക്കും. അതിന് അള്ളാഹു കണ്ട മാർഗമാണ് ആടിനെ അറുത്തോ, നീ പോത്തിനെയും മുഴിനെയൊക്കെ അർത്ഥോ, മനുഷ്യനെ അറുക്കാൻ പറ്റൂല, മനുഷ്യന് ബലി നൽകാൻ പാടില്ല എന്ന് ലോകത്തോട് പഠിപ്പിച്ചത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. മൃഗബലിയാവട്ടെ അത് പാവങ്ങൾക്ക് ഭക്ഷണവും സഹായവുമായി കൊണ്ടാണ് അല്ലാഹു തആല നമുക്ക് ബലി ഏർപ്പാടാക്കിയിരിക്കുന്നത്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തങ്ങളെ കൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നത് കാണാം, മാ അമില ഇബ്നു ആദമ അമലൻ അഹബ്ബ ഇലല്ലാഹി മിൻ ഇറാഖത്തിൽ ദമി. ഒരു മൃഗത്തെ ബലിയറുക്കുന്നതിനേക്കാൾ ഒരു പുണ്യകർമ്മം പെരുന്നാളിൻ്റെ അന്ന് ഒരു മനുഷ്യനും ചെയ്തിട്ടില്ല, ചെയ്യാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അവൻ ലയഅതി യൗമൽ ഖിയാമ ബിഖുറൂനിഹ വഅൽഫാരിഹ വഅശ്ആരിഹ. ഖിയാമത്ത് നാളിൽ ഈ ബലി നടത്തിയ മനുഷ്യൻ അതിന്റെ കൊമ്പ് അവന്റെ കയ്യിലുണ്ടാകും മഹ്ശറിൽ വരുമ്പോ, അതിന്റെ നഖങ്ങള്, അതിന്റെ കുളമ്പുകൾ അവന്റെ കയ്യിലുണ്ടാവും. വഅശ്ആരിഹ, ആ മൃഗത്തിന്റെ രോമങ്ങൾ ഉണ്ടാവും, ഇറച്ചിയും രക്തം ഉണ്ടാവില്ല. രക്തം മണ്ണിലേക്ക് പോയി കുഴിച്ചു മൂടപ്പെട്ടു. അതേപോലെ തന്നെ അതിന്റെ ഇറച്ചി അത് പാവങ്ങൾക്ക് കൊടുത്തു, അതല്ല ആളുകൾ തിന്നുപോയി, അത് അള്ളാഹുവിന് സമർപ്പിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അതുണ്ടാവൂല, ബാക്കിയെല്ലാം ഉണ്ടാവും. കൊമ്പും എല്ലും ഇതൊക്കെയായിട്ടാണ് ഇവൻ ഖിയാമത്ത് നാളിൽ മഹ്ശറിയിൽ വരിക. വഅന്നദ്ദമ, അതിന്റെ രക്തം ലയഖഉ മിനല്ലാഹി ബിമകാനിൻ ഖബ്ല അൻ യഖാ ഫിൽ അർളി, ഭൂമിയിൽ ആ രക്തം വീഴുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ അടുക്കൽ ആ രക്തം സ്ഥിരപ്പെട്ടിരിക്കുന്നു. നാളെ മഹ്ശറിയിൽ അള്ളാഹു തആല ആ മൃഗത്തെ പൂർണ്ണമാക്കി വലുതാക്കി ജീവിപ്പിച്ചു കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കയറി ആ ഉലഹിയത്ത് നടത്തിയവന് മഹ്ശറയിൽ യാത്ര ചെയ്യാൻ അള്ളാഹു തആല അനുഗ്രഹം നൽകും. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അല്ലിമു മഹായാക്കും, നിങ്ങളുടെ ഉലഹിയത്തിന്റെ മൃഗങ്ങളെ നിങ്ങൾ വലുതാക്കുക, വലിയ മൃഗങ്ങളെ തന്നെ വാങ്ങി അറുക്കുക. ഫൈനഹാല സിറാത്തി മത്വായാക്കും, നിങ്ങൾക്ക് സിറാത്ത് എന്ന പാലം കടക്കാനുള്ള വാഹനം ഈ മൃഗങ്ങളാണ്, ഈ ഉലഹിയത്ത് അറുക്കപ്പെടുന്ന മൃഗങ്ങളാണ്. അതുകൊണ്ട് അത് വലുത് തന്നെ ആവട്ടെ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതും അതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഫമൻ മൻ കാന ലഹു സഅത്തുൻ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആർക്കെങ്കിലും കഴിവുണ്ട് ഫലം യുളാക്കി, എന്നിട്ടും അവൻ ഉലഹിയത്തിന് കൂടിയില്ല. അവന് 10,000 മുടക്കാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ 1 ലക്ഷം കൊടുത്തൊരു പോത്തോ മൂരിയോ വാങ്ങാൻ അവന് കഴിയും, പക്ഷെ അവനത് ചെയ്തില്ലെങ്കിൽ ഫലാ യഖ്റുബന്ന മുസല്ലാന, നമ്മുടെ നിസ്കാര മുസല്ലയിലേക്ക്, നമ്മുടെ പെരുന്നാൾ നിസ്കാരത്തിലേക്ക് അവൻ അടുത്തു പോകരുതെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ പറയുന്നത് ഇത് ഗൗരവം ബോധ്യപ്പെടുത്താനാണ്. അതുകൊണ്ട് ഉദിയത്ത് അറുക്കാത്തവരാരും പെരുന്നാൾ നിസ്കരിക്കാൻ വരണ്ട എന്നല്ല കേട്ടോ ഈ പറഞ്ഞത്. റസൂലുള്ള പറഞ്ഞ ഹദീസിന്റെ ഗൗരവമാണ് ഈ പറയുന്നത്. പെരുന്നാൾ നിസ്കരിക്കാൻ വരണം, നിസ്കാരം ശരിയാവും ചെയ്യും. പക്ഷേ റസൂലുള്ള ബോധ്യപ്പെടുത്തുക, പെരുന്നാൾ നിസ്കാരത്തെക്കാൾ വലുത് ഉദ്ഹിയ്യത്താണ്.
അത് ഇബ്രാഹിം നബിയുടെ സുന്നത്താണ്, നമ്മുടെ പൂർവ്വപിതാവിന്റെ സുന്നത്താണ്. അത് മുടക്കരുത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഉദഹിയത്ത് നമുക്ക് വേണം. അതിപ്പോ തന്നെ എല്ലാവരും കരുതണം. ദുൽഹജ്ജ് മാസം ആരംഭിച്ചിരിക്കുകയാണ്. ആരെങ്കിലും ഉദഹിയത്തിന് കരുതുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ആളുകൾ നഖം മുറിക്കാതിരിക്കുക, താടിയും മീശയൊന്നും വെട്ടാതിരിക്കുക, തലമുടി വെട്ടാതിരിക്കുക, അങ്ങനെ അതിനു വേണ്ടി ഒരുങ്ങി തയ്യാറാവുക. അള്ളാഹു താല അത്തരം സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ട് നമ്മെയും ഈ സമുദായത്തെയും അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ.